രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വേങ്ങരയിൽ നവവധുവിന് ഭർതൃവീട്ടിൽ ക്രൂര പീഡനമെന്ന് പരാതി. വേങ്ങരയിൽ വിവാഹം കഴിഞ്ഞ് ആറാം നാൾ മുതൽ നവവധുവിന് ഭർതൃവീട്ടിൽ ഭർത്താവിന്റെ ക്രൂരപീഡനം ഉയർന്നിരിക്കുന്ന പരാതി ലഭിച്ചു. വേങ്ങര സ്വദേശിയായ ഭർത്താവ് മുഹമ്മദ് ഫായിസ് ക്രൂരമായി മർദ്ദിച്ചതായാണ് പരാതി. വിവാഹം കഴിഞ്ഞു ആറാം ദിവസം മുതൽ തന്നെ ക്രൂരപീഡനം ആരംഭിച്ചെന്ന് പരാതിപ്പെടുന്ന യുവതി തന്നെ മൊബൈൽ ചാർജർ ഉപയോഗിച്ചും കൈകൊണ്ടും ക്രൂരമായി മർദ്ദിച്ചതായും വ്യക്തമാക്കി. പെൺകുട്ടിയുടെ കേൾവിശക്തിക്ക് മർദ്ദനത്തിൽ തകരാറുണ്ടായി. അതോടൊപ്പം ശരീരമാസകലം മുറിവുകൾ ഉണ്ടായതായും പരാതിയിൽ പറയുന്നുണ്ട്. ഫായിസ് പെൺകുട്ടിയെ മർദ്ദിച്ചിരുന്നത് കൂടുതൽ സ്ത്രീധനം ആവശ്യപ്പെട്ടും അതോടൊപ്പം തന്നെ സംശയം പ്രകടിപ്പിച്ചുമായിരുന്നു. പെൺകുട്ടിയുടെ മാതാവ് ഇയാൾ പെൺകുട്ടിയെ തലയിണ കൊണ്ട് ശ്വാസം മുട്ടിച്ചു കൊല്ലാൻ ശ്രമിച്ചതായും പറഞ്ഞു. ക്രൂരപീഡനത്തെക്കുറിച്ച് പുറത്തറിയിച്ചാൽ സ്വകാര്യ ചിത്രങ്ങൾ പ്രചരിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു. മെയ് ഇരുപത്തിരണ്ടിന് യുവതി സ്വന്തം വീട്ടിലേക്ക് മടങ്ങി. മർദ്ദനം സഹിക്കവയ്യാതെയായിരുന്നു ഇത്. പോലീസിൽ പരാതി നൽകിയത് മെയ് ഇരുപത്തിമൂന്നിനായിരുന്നു. എന്നാൽ ഇതുവരെയും ഭർത്താവിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഭർത്താവായ മുഹമ്മദ് ഫായിസാണ് കേസിലെ ഒന്നാം പ്രതി. ഭർത്തൃപിതാവും മാതാവും രണ്ടും മൂന്നും പ്രതികളാണ്. കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് malappuram വനിതാ പോലീസ് സ്റ്റേഷനിലാണ്. വേങ്ങര പോലീസാണ് കേസന്വേഷിക്കുന്നത്. പെൺകുട്ടി പ്രതിയെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. News desk Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero one two zero. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot host education dot in.